എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് 15-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് ഏറെ നാളായി കാത്തിരുന്ന ക്ഷേമ പെൻഷൻ വിതരണം നാളെ നടക്കും. ഇത് സംബന്ധിച്ച് ധനവകുപ്പ് ഉത്തരവിറങ്ങി. ആദ്യം ഉത്തരവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പറയുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് രണ്ട് ഉത്തരവുകളാണ് വന്നിട്ടുള്ളത്. 7-ാം തീയതി ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ഇന്നാണ് വെബ്സൈറ്റിൽ എത്തിയത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവാണ് ഒന്നാമത്തേത്. ഉത്തരവ് പ്രകാരം 48,16,963 ഗുണഭോക്താക്കൾക്ക് വേണ്ടി 715,35,35,500 രൂപ അനുവദിച്ചുകൊണ്ടാണ് ഒന്നാമത്തെ ഉത്തരവ് വന്നിട്ടുള്ളത്. ഇതുകൂടാതെ ദേശീയ സാമൂഹ്യ സഹായ പദ്ധതികളായ NSAP വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ എന്നിവയിലെ 7,19,520 ഗുണഭോക്താക്കൾക്ക് NSAP വിഹിതം നൽകുന്നതിനായി 18,75,25,000 രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്ക് കേന്ദ്രവിഹിതത്തിന്റെ കുറവുണ്ടാകും. 1300, 1400 എന്നിങ്ങനെയൊക്കെയാണ് ഇവർക്ക് ലഭിക്കുക. രണ്ടാമത്തെ ഉത്തരവ് സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ നൽകുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കളായ 5,78,975 ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ പെൻഷൻ നൽകുന്നതിന് വേണ്ടി 91,25,85,600 രൂപയും അനുവദിച്ചുകൊണ്ടുള്ളതാണ്. ഉത്തരവിൽ പറയുന്ന പ്രകാരം പെൻഷൻ വിതരണം നാളെ 15-ാം തീയതി മുതൽ ആരംഭിക്കേണ്ടതാണ്. പക്ഷേ എന്ന് വിതരണം പൂർത്തീകരിക്കണം എന്ന് ഉത്തരവിൽ പറയുന്നില്ല. സാധാരണഗതിയിൽ ഉത്തരവിൽ എന്ന് വിതരണം പൂർത്തീകരിക്കണം എന്ന് പറയാറുണ്ട്. വിതരണം ചെയ്യാത്ത തുക കേരള സംസ്ഥാന സഹകരണ ബാങ്കിന്റെ തിരുവനന്തപുരം ഹെഡ് ഓഫീസ് ബ്രാഞ്ചിൽ തുടങ്ങിയിട്ടുള്ള അക്കൗണ്ടിലേക്ക് തിരിച്ചടക്കണമെന്നും എല്ലാ ക്ഷേമനിധി ബോർഡ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാരും ഇത് ഉറപ്പുവരുത്തേണ്ടതുമാണ്. നിശ്ചിത സമയക്രമത്തിൽ വീഴ്ച വരുത്തുന്നത് സർക്കാർ ഗൗരവമായി വീക്ഷിക്കുന്നതാണ് എന്നും കൂടാതെ ഗുണഭോക്താവ് ഒന്നിലധികം ബോർഡുകളിൽ നിന്നും ക്ഷേമനിധി പെൻഷൻ കൈപ്പറ്റുന്നില്ല എന്ന് ബന്ധപ്പെട്ടവർ ഉറപ്പുവരുത്തേണ്ടതാണ് എന്നും പറയുന്നു. അപ്പോൾ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് കൃത്യസമയത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഇനി പണവും കൃത്യസമയത്ത് എത്തിയാൽ മതി. അപ്പോൾ നാളെ തുക അക്കൗണ്ടിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് ഈ മാസവും പെൻഷൻ ഇല്ല. ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ കൈപ്പറ്റുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുണ്ട് എങ്കിൽ അവർക്ക് 600 രൂപ മാത്രമേ ലഭിക്കുകയുള്ളൂ.
സംസ്ഥാനത്തെ സ്കൂൾ ഉച്ചഭക്ഷണ പാചക തൊഴിലാളികൾക്ക് വേതന വിതരണത്തിനായി 16.31 കോടി രൂപ അനുവദിച്ചുകൊണ്ട് ധനവകുപ്പിന്റെ മറ്റൊരു ഉത്തരവിറങ്ങി. 13,560 തൊഴിലാളികൾക്ക് ഫെബ്രുവരിയിലെ വേതനം നൽകുന്നതിന് വേണ്ടിയാണ് ഈ ഒരു തുക അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ റേഷൻ വിതരണം നിർത്തിവെച്ചു. ഇനി ആധാർ eKYC മസ്റ്ററിങ്ങിന് ശേഷമായിരിക്കും റേഷൻ വിതരണം ആരംഭിക്കുക. 15, 16, 17 ദിവസങ്ങളിൽ ക്യാമ്പുകൾ വെച്ചാണ് മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിക്കാൻ സംസ്ഥാന സർക്കാർ താൽക്കാലികമായി 3 ദിവസം റേഷൻ വിതരണം നിർത്തിവച്ചിട്ടുള്ളത്. ഈ സമയം ഉപഭോക്താക്കൾ റേഷൻ കടയിലെത്തിയോ അല്ലെങ്കിൽ റേഷൻ മസ്റ്ററിങ്ങിന് വേണ്ടി വെച്ചിട്ടുള്ള ക്യാമ്പുകളിലെത്തിയോ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്. മഞ്ഞ, പിങ്ക് വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡിലെ 5 വയസ്സിന് മുകളിലുള്ള എല്ലാ അംഗങ്ങളും ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. പരീക്ഷാകാലവും നോമ്പുകാലവും ചൂടും ആയതിനാൽ കനത്ത വിമർശനമാണ് ഈ കാര്യത്തിൽ ഉയരുന്നത്. റേഷൻ വ്യാപാരികൾ ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും ചെയ്യണം എങ്കിലും എല്ലാവരും ഒരുമിച്ച് ചെയ്യണം എന്ന് നിർബന്ധം ഇല്ല. ആരുടെയെങ്കിലും ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുകയാണ് എങ്കിൽ അവർക്ക് പിന്നീട് ആധാർ അപ്ഡേഷന് ശേഷം മസ്റ്ററിംഗ് നടത്തേണ്ടി വരും. ഇത് സംബന്ധിച്ച വ്യക്തത ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നും വരേണ്ടതുണ്ട്. നാളെ മുതൽ രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ് ഇടവേളകൾ ഇല്ലാതെ ഉപഭോക്താക്കൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ കേന്ദ്രങ്ങളിലും റേഷൻ കടകളിലും ration card eKYC updation നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. എന്നാൽ സിവിൽ സപ്ലൈസ് ഉത്തരവിനെതിരെ റേഷൻ വ്യാപാരികൾ രംഗത്തെത്തി. വൈകിട്ട് 7 മണിവരെ ഇടവേളകളില്ലാതെ പ്രവർത്തിക്കാൻ അടിമകളല്ല എന്ന് വ്യാപാരികൾ അറിയിച്ചു. കനത്ത ചൂട് കണക്കിലെടുത്ത് സമയം പുനഃക്രമീകരിക്കണം എന്നും റേഷൻ വ്യാപാരികൾ ആവശ്യപ്പെട്ടു. വൈദ്യുതി കണക്ഷൻ എടുത്തതിനേക്കാൾ കൂടുതൽ ഉപകരണങ്ങൾ ഇപ്പോൾ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ ഇത്തരം ആളുകളുടെ കണക്റ്റഡ് ലോഡ് ചേഞ്ച് ചെയ്യണമെന്ന് KSEB അറിയിച്ചു. കണക്റ്റഡ് ലോഡ് വർദ്ധിപ്പിക്കുന്നതിന് നിലവിലുള്ള ക്രമീകരണങ്ങൾ ലഘൂകരിച്ചുകൊണ്ട് ഉപഭോക്താക്കൾക്ക് അവസരം ഒരുക്കിയിട്ടുണ്ട് എന്നും KSEB അറിയിച്ചു. ഇതിന്റെ കാലാവധി 2024 മാർച്ച് 31 വരെയാണ് എന്നും കേരള സ്റ്റേറ്റ് ഇലക്ട്രിക് ബോർഡ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. ഈ ഉത്തരവ് എല്ലാ ലോക്കൽ താരിഫ് ഉപഭോക്താക്കൾക്കും ബാധകമാണ്. വ്യവസായ വാണിജ്യ മേഖലയിൽ ഒരു വലിയ വിഭാഗത്തിന് ഈ ഉത്തരവ് ഗുണകരമാകും. ഈ ഉത്തരവ് പ്രകാരം പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം ഉപഭോക്താവിന്റെ ID card, connected load സംബന്ധിച്ച ഡിക്ലറേഷൻ എന്നിവ മാത്രം നൽകി ലോഡ് റെഗുലേറ്റ് ചെയ്യാവുന്നതാണ്. അപേക്ഷാ fees, testing fees, additional security deposit എന്നിവയിൽ ഇളവ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആവശ്യപ്പെടുന്ന അധിക ലോഡ് നൽകുന്നതിന് വിതരണ ശൃംഖലയിൽ മാറ്റം വരുത്തേണ്ടതുണ്ട് എങ്കിൽ അതിനുള്ള അഡീഷണൽ ECSC ആയി അടയ്ക്കേണ്ടി വരും. മറ്റു രേഖകളൊന്നും സമർപ്പിക്കാതെ പണച്ചെലവില്ലാതെ എല്ലാ വിഭാഗം ഗുണഭോക്താക്കൾക്കും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താവുന്നതാണ്.
ഈ അവസരം ഉപയോഗപ്പെടുത്തിയില്ല എങ്കിൽ ഭാവിയിൽ നിയമ നടപടി നേരിടേണ്ടി വരും. സംസ്ഥാനത്ത് ചൂട് കനത്തതോടെ ചിക്കൻ പോക്സും മഞ്ഞപ്പിത്തവും പടർന്നു പിടിക്കുകയാണ്. രോഗികളിൽ പലരും ആശുപത്രികളിൽ എത്താത്തതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പിന്റെ കയ്യിൽ കൃത്യമായിട്ടുള്ള കണക്കില്ല. പെട്ടെന്ന് പടർന്നു പിടിക്കുന്ന ചിക്കൻ പോക്സിനെയും മലിന ജലത്തിലൂടെ പടർന്നു പിടിക്കുന്ന മഞ്ഞപ്പിത്തത്തെയും സൂക്ഷിക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ചിക്കൻ പോക്സ് ഒരു തവണ വന്നാൽ പിന്നീട് വരാൻ സാധ്യത വളരെ കുറവാണ്. എങ്കിലും കുഞ്ഞുങ്ങളിലും പ്രമേഹ രോഗികളിലും ചിക്കൻ പോക്സ് വന്നാൽ കൂടുതൽ ശ്രദ്ധ വേണം. വാരിസെല്ല സോസ്റ്റർ എന്ന വൈറസാണ് രോഗത്തിന് കാരണം. വായുവിലൂടെയാണ് രോഗം പടരുന്നത്. അണുക്കൾ മൂലമുണ്ടാകുന്ന രോഗമായതിനാൽ രോഗം ബാധിച്ചവരുമായുള്ള സമ്പർക്കത്തിൽ നിന്നും മറ്റുള്ളവർക്ക് രോഗം പടരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പനിക്കൊപ്പം ഛർദി, തലവേദന, ശരീരവേദന, തലകറക്കം, ക്ഷീണം, ശരീരത്തിൽ സഹിക്കാൻ കഴിയാത്ത ചൊറിച്ചിൽ, വിശപ്പില്ലായ്മ തുടങ്ങിയവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. രോഗികൾ ധാരാളം വെള്ളം കുടിക്കണം. മത്സ്യവും മാംസവും എണ്ണയും ഒഴിവാക്കേണ്ടതാണ്. തണുത്ത ഭക്ഷണ സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ശരീരത്തിൽ ഉണ്ടാകുന്ന കുമിളകൾ ചൊറിഞ്ഞ് പൊട്ടിക്കാതെ ഇരിക്കുക. രോഗലക്ഷണങ്ങൾ കാണുന്ന വ്യക്തിയിൽ നിന്നും അല്പം അകലം പാലിക്കുക. ഉപ്പുരസമുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ ചൊറിച്ചിൽ കുറയും എന്ന് പറയുന്നുണ്ട്. കുളിക്കുമ്പോൾ ആര്യവേപ്പ് ഇല ഉപയോഗിച്ച് വൃത്തിയാക്കിയാൽ രോഗികൾക്ക് കൂടുതൽ ആശ്വാസം ലഭിക്കും. തുടർച്ചയായ പനിയോ വയറിളക്കമോ ഛർദിയോ മറ്റു രോഗങ്ങളോ ഉണ്ട് എങ്കിൽ ഉടനെ വൈദ്യസഹായം തേടേണ്ടതാണ്. മഞ്ഞപ്പിത്തവും പടർന്നു പിടിക്കുകയാണ്. ചൂടുകാലത്ത് പിടിക്കാനും പടരാനും ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു രോഗമാണ് മഞ്ഞപ്പിത്തം. മലിന ജലത്തിലൂടെയും ആഹാരത്തിലൂടെയുമാണ് രോഗം പടരുന്നത്. പനി, ഛർദി, ക്ഷീണം, വിശപ്പില്ലായ്മ, തലകറക്കം, മൂത്രത്തിലുള്ള മഞ്ഞ നിറം, നടുവേദന ഇതൊക്കെയാണ് പൊതുവെയുള്ള ലക്ഷണങ്ങൾ. ഈ രോഗലക്ഷണങ്ങൾ ഉള്ള ആളുകൾ രക്തപരിശോധനയിലൂടെ ഹെപ്പറ്റൈറ്റിസ് ബി അല്ലെങ്കിൽ സി അല്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇവ ആണ് എങ്കിൽ എത്രയും വേഗം ചികിത്സ തേടേണ്ടതാണ്. ഈ അസുഖം പിടിപെട്ട ആളുകൾ ശീതഗുണമുള്ള ഭക്ഷണം, ഇറച്ചി, മീൻ, എണ്ണ വറുത്തത് എന്നിവ ഒഴിവാക്കേണ്ടതാണ്. പഴവർഗ്ഗങ്ങളും വൃത്തിയുള്ള ഭക്ഷണ പാനീയങ്ങൾ, തിളപ്പിച്ചാറിയ വെള്ളം, ബാർലി ഇട്ടു തിളപ്പിച്ച വെള്ളം, കഞ്ഞിവെള്ളം എന്നിവ ധാരാളം കുടിക്കേണ്ടതാണ്. മഞ്ഞപ്പിത്തത്തിന് പലപ്പോഴും നാട്ടിൻപുറങ്ങളിലെ മരുന്നാണ് ഉപയോഗിക്കാറുള്ളത്. പല സമയങ്ങളിലും ഇത് കിഡ്നി ഫെയിലിയറിന് കാരണമാവാറുണ്ട്. ആ കാര്യം എല്ലാവരും സൂക്ഷിക്കേണ്ടതാണ്. തുറസായ സ്ഥലങ്ങളിലെ മലമൂത്ര വിസർജനം ഒഴിവാക്കുക. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. കിണർ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുക. ശുചിമുറികളുടെ ടാങ്കും കിണറും അരുത്തല്ല എന്ന് ഉറപ്പുവരുത്തുക. ആഹാര സാധനങ്ങൾ അടച്ച് സൂക്ഷിക്കുക. ശാരീരിക ശുചിത്വം പാലിക്കുക. പേടിഎമ്മിന് താൽക്കാലിക ആശ്വാസം. UPI സേവനങ്ങൾ തുടരാം എന്ന് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ പ്രൊഫൈൽ ആക്കാനുള്ള അപേക്ഷ അംഗീകരിച്ചു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.